എന്നാത്തല്ലോ ഒന്ന് ഓർക്കുക. എൻ്റെ പൊന്നെ. ഓക്കെ, ആ അത് കയറ്റിയതാ, അത് കയറ്റിയതാ. ആണ്ടേ ആണ്ട അടുത്തതാ. യെസ് യെസ്. അപ്പോൾ നമ്മുടെ ജസ്റ്റ് കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് കണ്ടോ. അപ്പം നമ്മളിന്ന് ഉപയോഗിക്കുന്നത് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. ഒരു എന്താ പറയുക, ഒരു ഡ്രാഗൺ, നമ്മൾ ചൈനയിലൊക്കെ ചില പ്രോഗ്രാമുകളിലൊക്കെ കണ്ടിട്ടുള്ള ടൈപ്പ് ഒരു ഡ്രാഗണിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ ഇവന്. പിന്നെ ഇവൻ എടുത്തു പറയേണ്ടതായിട്ടുള്ളത് ഇവൻ്റെ ഒരു സ്പിന്നറിൻ്റെ ഷേപ്പാണ്. അതുകൊണ്ടോ ഒരു കോഴിയുടെ ഒക്കെ കാലോ അല്ലെങ്കിൽ താറാവിൻ്റെ ഒക്കെ കാല് പോലിരിക്കുന്ന ഒരു സ്പിന്നർ അടിപൊളിയാണ്. അതുപോലെ തന്നെ വി എം സിയുടെ നല്ല സൂപ്പർ രണ്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു സിവലും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള മീൻപിടുത്തമാണ് വരുന്നത്. അത്യാവശ്യം വരാലും cheerumeen ഒക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് നേരെ പോകാം. നമ്മുടെ വീടിൻ്റെ നേരെ പുറകിൽ ഇവിടുന്നാണ് മീൻ പിടിക്കുന്നത്. കാത്തുവേ മിമി പിച്ചനോ മിമി. ഓക്കെ, ചെറിയൊരു ജമ്പ് ഔട്ട് ജമ്പ് ചെയ്യേണ്ടതായിട്ട് വരും. കമോൺ. ഇത് കണ്ടോ, ഒരു ചെറിയൊരു ചാല കേട്ടോ അവിടെ. അപ്പോൾ ഒത്തിരി വരാനുണ്ട്. നമ്മുടെ വീടിൻ്റെ പുറകിൽ തന്നെ വെള്ളം കയറി വരും കേട്ടോ, മഴയൊക്കെ പെയ്താ. ഇവിടേക്ക് ഇഷ്ടം പോലെ വന്ന് നിൽപ്പുണ്ട് മീനുകൾ. നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോ നോക്കാം. അവിടെ ക്രോസ് ഫയറിൻ്റെ റോഡ്, അതുപോലെ തന്നെ ഷിമാന എഫക്സ് പുതിയ ഒരു ബ്രൈഡാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് എന്ന് പറയുന്ന ഫ്രോഗാണ് കേട്ടോ. ഈ വെള്ളം കയറിയപ്പോൾ ഈ സൈഡിലെല്ലാം സാധനം നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് കുറേ വരാൽ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ അമ്മാരെ ടാർഗറ്റ് ചെയ്താണ് വന്നേക്കുന്നത്. ഇതിൻ്റെ അവിടെയൊക്കെയാണ് നിൽക്കുന്നത് സാധനങ്ങൾ. ആ അത്യാവശ്യം നല്ല സൂപ്പർ കാശിയും കിട്ടുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് കൊള്ളാം, അടിപൊളി. ഇവിടെയൊക്കെ വെള്ളം കയറി വരുന്നോണ്ടാ കേട്ടോ നല്ല മീൻ നിൽക്കുന്നുണ്ടേ. യെസ്. അപ്പോൾ നമ്മുടെ വൂൾഫയിലൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് കേട്ടോ. അതെ നോക്കിയേ എങ്ങനെയുണ്ട് സാധനം. ഏ നോക്കിയേ, അടിപൊളി ഒരു വരാൽ കേട്ടോ, കിടുക്കനൊരു വരാൽ. നോക്കിയേ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് എന്ന് പറയുന്ന സാധനമാണ്. അത് നമ്മുടെ വീടിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ ഇമാര് വെള്ളം എടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വീടിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നോക്കിയാൽ കാണാം. ഇത് നമ്മുടെ വീടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവനെ നമുക്ക് നേരെ നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് ചെറിയ ഹുക്കപ്പ് വേണം കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തപ്പോൾ തന്നെ ഊ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് പക്ക സാധനം കേട്ടോ. നോക്കിയേ, അടിപൊളി ഐറ്റം അല്ലേ? അതുപോലെ തന്നെ പക്ക ഡിസൈനിങ് കേട്ടോ, നല്ല കളറും. അപ്പോൾ നമുക്ക് നേരെ എറിഞ്ഞേക്കാം. ഇനി ഇത്ര ഇത്രയുള്ളൊരു ലീഡർ ലൈൻ മാത്രം നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഓക്കെ, ബാ. ഫസ്റ്റ് കാസ്റ്റ് ഫസ്റ്റ് കാസ്റ്റ് മീനടിച്ചിരിക്കുകയാണ്. ഓ, പറപ്പിച്ച് ഫസ്റ്റ് കാസ്റ്റ് കേട്ടോ. ഇതാണ് ചെറിയൊരു വരാല. ഓ, എൻ്റെ കണ്ണിക്കൂടെ കയറി ഇറങ്ങി കേട്ടോ. അതെ, സൂപ്പർ ഹുക്കപ്പായിരുന്നു. നമ്മളിത് ഇവിടെ കൊണ്ട് കട്ട് ചെയ്യും കേട്ടോ. കാരണം അതിനകത്തോട്ട് ഇട്ടേക്കാം. എൻ്റെ പൊന്നെ, ഹാങ് ഔട്ട് ചെയ്ത് വരുന്നുണ്ടോ? നമ്മുടെ വീടിൻ്റെ പുറകിലെല്ലാം വെള്ളം കേട്ടോ, പക്ക വെള്ളം കയറിയേക്കുവാണ്. അപ്പോൾ നമ്മളവിടെ നോക്കിയപ്പോൾ ഒരുപാട് മീൻ പിന്നെയും ഇവിടെയൊക്കെ തന്നെ നിൽപ്പുണ്ട്. നമ്മൾ ഓൾറെഡി ഈ കണ്ടത്തിൽ നിന്ന് കുറേ മീൻ പിടിക്കുന്ന വീഡിയോ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതേ പിന്നെ നോക്കിയപ്പോൾ ഒരുപാട് മീൻ ഇവിടെ നിൽപ്പുണ്ട്. നമുക്ക് ചുമ്മാ ഒന്ന് കാസ്റ്റ് ചെയ്യും, വല്ല അടിക്കുമോ നമുക്ക് നോക്കാം കേട്ടോ. വാ. ഓ, അടി പട അടി പടപ്പനടി. ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ അടിച്ചു കേട്ടോ. നമുക്ക് കണ്ട് നമ്മൾ കണ്ട് കേട്ടോ, ഇവിടെ മീൻ നിപ്പുണ്ട്. അടിക്കും, അടിക്കും. വലിയ മീൻ നിപ്പുണ്ട്, നല്ല വലിയ വരാൽ നിപ്പുണ്ട് കേട്ടോ. അതിന് ഇടയ്ക്കോ നോക്കുന്ന അടിക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ കുറേ സ്ട്രൈക്ക് കിട്ടി. ചെറിയ വരാൽ വരെ കയറി കീറുന്നുണ്ട് കേട്ടോ. സ്പിന്നർ കണ്ടിട്ടാണ്. ചിലത് നമ്മുടെ ടൈമിങ് ഇച്ചിരി കൂടുതലായിട്ട് കിട്ടുന്നുമില്ല. ഇപ്പോൾ മൂന്നെണ്ണമായി ഇപ്പോൾ അടിക്കുന്നത്. ആണാണാണ്, അടുത്ത് അടുത്ത് എത്ര എണ്ണം നോക്കിയേ. ഏതാ അത് ചിലപ്പോൾ കയറി പിടിക്കും. ആണേ, അയ്യേ,
എന്ന് പറഞ്ഞല്ലേ ഇതിന്? നീ ഇവിടെ ലൂസായിപ്പോ അല്ലേ?
എന്നാ സാധനമായിരുന്നത് എൻ്റെ ദൈവമേ. ശേ, നിങ്ങൾ പുറകെ മാറുന്നേ, പുറകെ മാറുന്നേ, പുറകെ മാറുന്നേ. വലിയ മീനായിരുന്നത്. സന്ധ്യക്ക് അടിക്കുള്ളായിരിക്കും.
കുറച്ച് കഴിയണം.
ആ, അത് കയറ്റിയതാ, അത് കയറ്റിയതാ. അങ്ങനെ രണ്ട് മൂന്ന് തവണയൊന്നും മിസ്സാക്കുന്ന പരിപാടിയൊന്നുമില്ല.
അച്ചടാ ഉണ്ണാണിയാ, ഇത് കണ്ടോടി, അടുക്കള എന്നാ കേട്ടോ മീൻ പിടിക്കുന്നത്, അടുക്കള എന്നാ പിടിക്കുന്നത്.
വായി അത്ര വായിലായിരുന്നല്ലേ?
ഓ അടിച്ച് കേറി കേട്ടോ. കുറെ നേരമായിട്ട് കുറെ നേരമായിട്ട് ഇവൻ അടിക്കും കേട്ടോ. നമ്മൾ ഇത് കണ്ടോ, നമ്മൾ അടുക്കള, വീടിന്റെ അടുക്കള എന്നാ കേട്ടോ റിവ്യൂ ചെയ്യുന്നത്. സാധനം കണ്ടോ, എന്നാ അത്, ഇതെന്നെ ഇത് ഇതെന്നെ ഇത് ഏ മിമ്മി മിമ്മി എന്നാ പറയണ്ട, ഞം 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 അല്ല.
ഞം ഞം ഞം.
അതേ നോക്കിയേ നമ്മുടെ ഫ്രോ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത ഫ്രോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഒരു തവണ മിസ്സാക്കി, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ഇവർക്കെല്ലാം കാണാൻ പറ്റി കേട്ടോ ഈ സാധനത്തിന് നമ്മൾ കയറ്റുന്നത്. അത്യാവശ്യം നല്ല കിടുക്കം സാധനമാണ്. ഞാൻ ചുമ്മാ സ്കൂളിൽ നിന്ന് വന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ കണ്ടാ കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ സാധനം നിൽപ്പുണ്ട്, നിങ്ങൾ കണ്ടു കാണാം. കുറേ എണ്ണം സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കയറുന്നില്ല. ഇപ്പം നമ്മൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ കാണാം. അത് തുറന്ന് കാണിച്ച് ഇത് കണ്ടോ, ഹുക്ക് കയറിയിരിക്കുന്നുണ്ടോ, അടിപൊളി ഫ്രോഗാണ് കേട്ടോ. അതേ ഓ അയ്യോ ഓ ഇല്ല, ചെറുതായിട്ട് നമ്മുടെ ജസ്റ്റ് കൈ ഒന്ന് മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കാണാൻ പറ്റുമോ?
അത് കണ്ടോ, അതിനകത്ത് നമ്മൾ നമ്മുടെ എക്യുപ്മെൻറ്റ്സ് ഇടാത്തതുകൊണ്ട് പിടിച്ചോണ്ടാണ് കേട്ടോ. അവൻ്റെ പല്ല് സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടോ, അത് സാരമില്ല, നമ്മളിതുപോലെ മീനൊക്കെ പിടിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഇടയ്ക്ക് ഒന്ന് രക്തം പൊടിയുന്നത് നല്ലതാണ് കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ കേട്ടോ. ഇപ്പം എന്തായാലും ഇതിനകത്ത് ഇന്നത്തെ ഒരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ പിടിക്കുന്നത് ഇവർക്കെല്ലാം കൊച്ചിനുൾപ്പെടെ കാണാൻ പറ്റിയെന്നുള്ളതാണ് കേട്ടോ. എന്തായാലും അപ്പോൾ നമുക്ക് ഇത് ഇവൻ്റെ ഈ ഹുക്ക് ഒന്ന് ഊരിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നുണ്ടല്ലോ, രണ്ട് പ്രാവശ്യം അടിച്ച് മിസ്സായി കേട്ടോ. ഷു കയറിയിട്ടുണ്ട്. യെസ്, ദേ അവിടെ ബി എം സിയുടെ ഹുക്കാണ് കേട്ടോ, അടിപൊളി സാധനം കേട്ടോ. ഒറ്റ പ്രസ്സിന് തന്നെ ഊരി പോന്നിട്ടുണ്ട് മീൻ. നമ്മളിപ്പോൾ ഇതിനകത്തുനിന്ന് രണ്ടാമത്തെ മീനാട്ടോ ഇവിടുന്ന് തന്നെ പിടിക്കുന്നത്. കുറേ സ്ട്രൈക്ക് നമുക്ക് മിസ്സായിട്ടുണ്ട്, എല്ലാം ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നൊന്നുമില്ല. അപ്പോൾ ദേ കിടക്കണം അവിടെ കണ്ടോ, കണ്ടോ സാധനം കിടക്കുന്നത്. അപ്പോൾ നമ്മളെ വൂൾഫ് എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ, അടിപൊളി ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫാണ്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് എറിഞ്ഞ് നോക്കാൻ പറ്റില്ല, അടിക്കുവാണെങ്കിൽ അതും കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി മീൻ പിച്ചണോ? ഇനി പിച്ചണോ? പിച്ചണോ? വേണ്ടേ? ഇങ്ങനെ കാണിച്ചേ. ഒരാളിവിടെ ഇത് കണ്ടോ, സുഖിയനൊക്കെ കൂട്ടി അടിക്കുക കേട്ടോ.
ഇവിടെ മീമി വെക്കുന്ന
മീമി എന്നല്ല പറയുന്നത്, ഇത് ഞം ഞം എന്നാ പറയുന്നത് കേട്ടോ. ഇതെന്നാ ഇത്, എന്നാ അത് ഞം ഞം ഞം.
ഞം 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 ഞം.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത കാശി നോക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മേളിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ടായിരുന്നു കേട്ടോ ഈ സാധനം ഇതിൽ നടക്കുന്നത്. അപ്പം ഇതിലെ ഓപ്പണായിട്ട് ഇവന്മാർ ചുമ്മാ കറങ്ങി കിടക്കും. ഇവിടെ മൊത്തം നിപ്പുണ്ട് കേട്ടോ, ഇവിടെ ഫുള്ളി സാധനമാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇനി ഒന്നുകൂടി ഒന്ന് എറിഞ്ഞ് നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ വെള്ളമാണ്, വഴിയിലൊക്കെ വെള്ളമുണ്ട്. കിടുക്ക് മീൻ അപ്പുറത്ത് മാറി നമ്മൾ കണ്ടു. നമ്മൾ അവിടം വരെ ഒന്ന് പോവാണ്, കിട്ടുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ എല്ലാം മീൻ ഓടുന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീൻ ഓടുന്നുണ്ട്. ആ സമയത്ത് ഞാൻ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ഒന്നുകൂടെ പരിചയപ്പെടുത്താം. ഇപ്പം നമ്മുടെ ക്രോസ് ഫയറാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഷിമാനോ എഫ് എക്സിൻ്റെ റീലുമാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കൊരു വമ്പൻ ക്രോസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ക്രോസ് ചെയ്യാം. വാ അടിപൊളി. അപ്പോൾ അതെ നമുക്ക് ഇങ്ങനെ ഇതിലെ ഈ സൈഡിൽ കൂടെ, ഇതൊരു കൽക്കെട്ടാ കേട്ടോ, ഈ കൽക്കെട്ടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് മാറി ചാലാണേ. നമുക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് എല്ലാവേ എന്തോ ഒരു വലിയ മീൻ അവിടെ ഉണ്ട് കേട്ടോ, അത് ഉറപ്പാണ്. ഇവിടെ കാസ്റ്റ് ചെയ്ത് പോകാം കേട്ടോ നമുക്ക്. കാരണം എന്ന് വെച്ചാൽ എവിടുന്ന് നമുക്ക് അടി വരുന്ന വരാലായിരിക്കും ഇഷ്ടം പോലെ ഉള്ളത്. വരാൽ എവിടുന്നാ കയറി കീറുന്ന നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും വരാൽ വരട്ടെ. ആണ്ടേ, നമ്മൾ കഴിഞ്ഞ ദിവസം കാശിങ്ങിന് പോയപ്പോൾ ഒരു പാമ്പ് മേളിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ, മരത്തിൻ്റെ മേളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നു. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇതൊക്കെ സൂക്ഷിക്കണം കേട്ടോ. അതെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. ഇത് കണ്ടോ, മേളിലൊക്കെ മരമൊക്കെ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ കയറി പാമ്പിരിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഒന്നാമത്തെ കാര്യം ഫുള്ള് വെള്ളമല്ലേ. ആണ്ടേ ആണ്ടെ, അടുത്തത് അടുത്തത് അടുത്ത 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 അടുത്തത് അടുത്ത അടുത്ത അടുത്തത് അടിപൊളി സാധനം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ തൂക്കിയെടുത്തേക്കുവാണേ. എന്തേ റോഡ് നിൽക്കുന്നുണ്ടോ, നമ്മൾ റോഡെ തൂക്കി പിടിച്ചേക്കുവാ കേട്ടോ. ഇത് ചെറിയ റോഡാണ്, ഇത് നമ്മൾ തൂക്കി പിടിച്ചേക്കുവാ സാധനത്തിനെ. അടിപൊളി കേട്ടോ, പടപ്പം സാധനം കറക്റ്റ് കയറി കീറി കേട്ടോ. എന്തായാലും ഈ പുല്ലിൻ്റെ എല്ലാം സൈഡിൽ ഇഷ്ടം പോലെ വരാലും നിൽപ്പുണ്ട്. നമുക്കിനി അവന്മാരെ പൊക്കിയിട്ട് തന്നെ കാര്യം. ഇത് കണ്ടോ, അപ്പോൾ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ വൂൾഫ് കേട്ടോ, വൂൾഫേലാണ്. അദ്ദേഹം നല്ല പക്ക ഹുക്കപ്പാണ് കേട്ടോ. അതെ അയ്യോ ഹുക്കപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഹുക്കപ്പ്, ഹുക്കായ ഹുക്ക് പക്ക ഹുക്കാ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോഗ് കണ്ടോ, അവൻ്റെ ഇതിൻ്റെ ബോഡിയെ കൂടെ കയറി ഇറങ്ങി നല്ല പക്ക. ഇത് കയറി ഇറങ്ങിയോണ്ടോ, ഇല്ലേ റബ്ബർ ഇങ്ങ് കയറി പോരണ്ട കേട്ടോ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ അടിപൊളി ഒരു വരാലോ. ഈ നമുക്ക് നമ്മുടെ ഫ്രോഗൊന്ന് നോക്കാം. ഡാ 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 എവിടെ പോകുന്നതാ, എങ്ങോട്ട് പോകണ മുട്ടിലഴിഞ്ഞ്. ഫ്രോഗ് നമ്മൾ നേരെയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മുടെ മീൻ കിടക്കുന്നത് കോർമ്പലെടുക്കാവേ, ഇല്ലെങ്കിലേ ഒന്ന് ചാടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളമാണ് കേട്ടോ, ഫുള്ള് വെള്ളം കയറിയേക്കുവാണ്, മൊത്തം വെള്ളമാണ്. ഇപ്പം എന്നാത്തല്ലോ ഒന്ന് ഓർക്കുക. ഓക്കെ, എന്തായാലും അങ്ങ് ഓർക്കാം. അയ്യോ മീനെന്ത് ചെയ്യാം, മീനാണ്ട് കിടക്കും. ദേ അപ്പോൾ
ഞാൻ എന്നിട്ട് കെട്ടി അങ്ങ് കരയിൽ ചെന്നിട്ട് ഊമ്പിയാ മതി.
ആണോ?
എന്നിട്ട് കെട്ടി എവിടെ
ആ വേണ്ട വേണ്ട. അപ്പോൾ ദേ നമുക്ക് അമ്മ ചാക്കെടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഈ ചാക്കിനകത്ത് ഇവനെ ഇട്ട് വെച്ചേക്കാം. ദേ കറ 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 വട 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 വട. ആ അത് നമ്മുടെ മീനെ നമ്മൾ ചാക്കിനകത്താക്കിയിട്ടുണ്ട് കേട്ടോ. ചാക്കിനകത്താക്കി നമ്മളിത് ഇവിടെ തന്നെ ഇട്ടേക്കാം, ആരും എടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇട്ടേക്കാം, കുഴപ്പമൊന്നുമില്ല, ഇവിടെ കിടന്നോളൂ. ഔ കിടന്നോളൂ. അപ്പോൾ നമുക്ക് നേരെ പോവാം. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ ഫ്രോഗ് കണ്ടല്ലോ നിങ്ങൾ, അടിപൊളി കേട്ടോ, അടിപൊളി റിസൾട്ടുള്ള നല്ല റിസൾട്ടുള്ള നല്ല ഫ്രോഗുകളൊക്കെയാണ് ഞാൻ ഉപയോഗിച്ചതിൽ. ഇപ്പം റിയൽ വാരിയറിൻ്റെ കിവി എന്ന് പറഞ്ഞൊരു ഫ്രോഗ് വരാൻ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വൂൾഫ് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഫ്രോഗിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവൻ്റെ ക്രാഫ്റ്റിംഗ്, ഒരു ഇവൻ്റെ ബോഡിയിൽ നടത്തിയിരിക്കുന്ന ഒരു വർക്ക് എന്നൊക്കെ പറഞ്ഞല്ലോ, അടിപൊളിയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് അടുത്തന്നെ കഷ്ടം എപ്പം കീറിന്ന് ചോദിച്ചാൽ മതി, വേസ്റ്റാണ് കേട്ടോ. യെസ്, ആണ് അടുത്തത്. എൻ്റെ പൊന്നെ, നമ്മൾ അടുത്തന്നെ പൊക്കിയിട്ടുണ്ട്. മൊത്തം വരാലാണ് കേട്ടോ, ഈ പറമ്പ് ഫുള്ള് വരാലാണ്. നമ്മൾ അടുത്തവനെ കയറ്റിയിട്ടുണ്ട്, ഒരു സീനുമില്ല കേട്ടോ. നോക്കി ദേ നോക്കി എങ്ങനെയുണ്ടോ നോക്കി. നമ്മുടെ വീണ്ടും നമ്മുടെ വുൾഫ്, ഒന്നും പറയാനില്ല, അടിപൊളി ഒരു വരാൽ കേട്ടോ. അത്യാവശ്യം ഒരു അത്യാവശ്യം വരാലാണ്, നമുക്ക് എടുക്കാവുന്ന ടൈപ്പ് വരാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീണ്ടും അവൻ്റെ അൺഹുക്ക് ചെയ്യാം. അല്ല സൂപ്പർ ഹുക്ക്, ഒറ്റ ഹുക്കേൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ ടൈറ്റൊന്നും പിടിക്കുന്നൊന്നുമില്ല, മീൻ പറന്നിങ്ങ് പോരും കേട്ടോ. ആ ഒറ്റ ഹുക്കേൽ ഇങ്ങ് കയറി പോരുന്നതാണ്. ഇതേ കണ്ടോ, ഒന്നുമില്ല, just simple a piece of cake എന്നൊക്കെ പറയുന്ന പോലത്തെ പരിപാടി കേട്ടോ പുള്ളി. അപ്പോൾ ദേ അടുത്ത നമ്മുടെ രണ്ടാമത്തെ മീൻ, ഇന്നത്തെ ദിവസത്തെ രണ്ടാമത്തെ മീൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഇട്ടേക്കാം. അപ്പോൾ കണ്ടല്ലോ അടിപൊളി മീനുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ മീനുണ്ടെങ്കിൽ ഏത് ഫ്രോഗിലും അടിക്കും. ഞാൻ ഒരു കാരണവശാലും വൂൾഫെ മാത്രമേ മീൻ അടിക്കത്തുള്ളൂ എന്ന് എവിടെയും പറയത്തില്ല കേട്ടോ. പക്ഷേ അടിച്ചു കഴിഞ്ഞാൽ മീൻ കയറുക എന്നുള്ളതും അതുപോലെ തന്നെ നമുക്ക് ലാസ്റ്റ് ചെയ്യുക എന്നുള്ളതും ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അത്യാവശ്യം എന്താ ഡ്യൂട്ടിക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു സാധനമാണ് കേട്ടോ ഇവൻ. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പം ഇത് മേടിക്കാൻ ആഗ്രഹിക്കെങ്കിലും താല്പര്യപ്പെടുന്നുണ്ട്, ഞാൻ അവരുടെ നമ്പറൊക്കെ, കടയുടെ നമ്പറൊക്കെ കൊടുത്തേക്കാം. നമ്മൾ മേടിച്ചിരിക്കുന്നത് ഡ്രീം ഫിഷിംഗ് ഹബ് കാലടി എന്ന് പറയുന്ന കടയിൽ നിന്നാണ് കേട്ടോ. ആണെന്നുണ്ടെങ്കിൽ ഈ സ്പിന്നറിനിട്ട് കിട്ടിയ അടിക്ക് കൈയും കണക്കുമില്ല കേട്ടോ. ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിച്ച് വിടുന്നതായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട് ഈ കൂട്ടത്തിൽ. പക്ഷെ നമുക്ക് അതിനൊന്നും കയറ്റാൻ പറ്റാറില്ല. എന്നാലും ഇച്ചിരി ഒരു നല്ല പുല്ലിനിടയ്ക്ക് നല്ലൊരു സ്പേസ് കിട്ടുന്ന മീൻ അടിച്ച് മിഴുങ്ങുന്നുണ്ട് കേട്ടോ. അടിച്ച് മിഴുങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, പോകത്തില്ല. പ്രോ മേടിച്ചിട്ട് വീടിൻ്റെ തൊട്ട് പുറകിൽ നിന്നൊക്കെ ഇതുവരെ പിടിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. യൂട്യൂബേഴ്സായിട്ട് ആരെയും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഞാനായിരിക്കും അത് ആദ്യമായിട്ട് ചെയ്തത് കേട്ടോ. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ് കയറ് കയറ്. അപ്പോൾ നമ്മളിന്ന് ചൂണ്ടായിട്ട് പൊക്കിയ സാധനം കേട്ടോ, മൂന്നെണ്ണം, നാല് നാലഞ്ചെണ്ണത്തിന് നമ്മൾ പിടിച്ചു. പക്ഷേ എല്ലാത്തിനും നമുക്ക് വീഡിയോക്കകത്ത് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മീനാണ് നമ്മുടെ വീടിൻ്റെ പുറകെ. അത് കാണിച്ചു കൊടുത്തേ, നമ്മുടെ വീടിൻ്റെ പുറകെ കേട്ടോ, ഒരു കണ്ടമാണ്. ആ കണ്ടത്തിൽ നമ്മൾ പിടിച്ചേക്കുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ അയ്യോടാ, അപ്പോൾ മിസ്സായത് വേറെ ഒന്നുകൊണ്ടല്ല, നമ്മൾ ഹുക്കപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡയറക്ഷനിൽ തന്നെ ഓടി വന്നു കേട്ടോ. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും മീൻ മിസ്സാകാനുള്ള ചാൻസ് എല്ലാം ഭയങ്കര കൂടുതൽ. അപ്പോൾ നമുക്ക് ഹാർഡായിട്ട് ഹുക്കപ്പ് കൊടുക്കാൻ പറ്റിയില്ല. എന്തായാലും നല്ല ഫ്രോ ആയിരുന്നു കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, നമ്മൾ നേരെ പോയേക്കുവാ കേട്ടോ, നിൽക്കുന്നില്ല, നേരെ പോയേക്കുവാ. അടിപൊളി മഴയാണ് വരുന്നു, നോക്കി കണ്ടോ, സൂപ്പർ മഴ വരുന്നു. നമുക്ക് നേരെ പോയേക്കാം നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.